മുത്തുമണീസാ, ഈ കാണുന്ന എണ്ണൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ ഈ വീടിൻ്റെ ഒരു ഹോം ടൂറാണ് നമ്മളിന്ന് ചെയ്യാൻ പോണത് കേട്ടോ. വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു വീടാണ്. ഇതൊരു സംഭവമാണ്, ഇതൊരു പ്രസ്ഥാനമാണ്. അതുകൊണ്ട് തന്നെ വീഡിയോ മുഴുവനായിട്ട് നിങ്ങൾ കാണണം. അതേപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കൊക്കെ ഇത് എത്തിക്കണം. കാരണം ഇതിൽ ഒരുപാട് ആളുകൾക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുള്ള ഒരു അവസരം കൂടി ഈ വീഡിയോയിലുണ്ട് കേട്ടോ. ഇത് എങ്ങനെ ഈ വീട് ഇവിടെ ഉണ്ടായി എന്നുള്ളത് ഞാനേ ഒരു അഞ്ചാറ് മാസം മുമ്പ് ഒരു വീഡിയോ ചെയ്തിരുന്നു. ഏ ഒരു എന്താ പറയുക, ഒരു ഷെഡിൽ ഒരു ഫാമിലി അഞ്ചാറ് ആളുകൾ താമസിക്കുന്ന ഒരു വീഡിയോ. അവരെ കിച്ചണും അവരെ പിന്നെ ബെഡും അവരെ ഉറങ്ങുന്ന സ്ഥലമൊക്കെ ഇങ്ങനെ കാണിച്ചിട്ടൊരു വീഡിയോ ചെയ്തിരുന്നു. ഓക്കെ, അപ്പം അന്ന് അവർ താമസിച്ചിരുന്ന ഷെഡ് ഇപ്പം എവിടെ, ഒരു മിനിറ്റ് അവിടെ ഉണ്ടോ നോക്കട്ടെ കേട്ടോ. അവിടെ ഉണ്ടാവാൻ സാധ്യതയില്ല. അതാ ഇവിടെ ആയിരുന്നു ആ ഷെഡ് ഉണ്ടായിരുന്നത്. ഓക്കെ, ദാ ഇതായിരുന്നു വീട്. ഒരു ഒരു ഫാമിലി താമസിച്ചിരുന്ന വീടാണ് ഈ നാല് കാ ഈ കല്ല് വെച്ച് കെട്ടി ഇട്ടിട്ടുണ്ടായിരുന്ന ഈ സ്ഥലം. അതാണ് ആ കിണർ കണ്ടാ, ഇത് കിണർ. അപ്പം ഈ വീട്ടിൽ നിന്ന് നമ്മളവരെ ദാ ഈ വീട്ടിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അന്ന് ഞാൻ ആ വീഡിയോ ചെയ്ത സമയത്ത് നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഇതിൻ്റെ സംഭവം എന്തായിരുന്നു വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മളാ ഇരുമ്പിഞ്ചോലുള്ള U P school, A U P school, ആ സ്കൂളിൽ പഠിക്കുന്ന ഒരു കുട്ടിക്ക് വേണ്ടി നിർമ്മിച്ചു കൊടുത്തിട്ടുള്ള വീടാണിത്. ഒരു കുട്ടിയല്ല, മൂന്ന് കുട്ടികളായിട്ടുണ്ട്. അപ്പോൾ സംഭവം എങ്ങനെയാ വെച്ചിട്ടുണ്ടെങ്കിൽ, കുട്ടികൾ സ്കൂളിലേക്ക് വരുന്ന സമയത്ത് ഹോംവർക്കൊന്നും ചെയ്യൂല, പഠിക്കാനൊരു കോൺസെൻട്രേഷൻ ഒന്നുമില്ല ക്ലാസ്സിൽ, ഇങ്ങനെ ഒരു അവശ നിലയിൽ ഇങ്ങനെ ഇരിക്കുന്നത് കണ്ടപ്പോൾ ടീച്ചർക്ക് ഡൗട്ട് കുടുങ്ങിയതാണ്. അപ്പോൾ ടീച്ചർക്ക് ഡൗട്ട് കുടുങ്ങിയ സമയത്ത് ടീച്ചർ വന്നിട്ട് എന്താ സംഭവം എന്നറിയാൻ വേണ്ടിയിട്ട് വീടൊന്ന് സന്ദർശിച്ചതാണ്. അപ്പോൾ വന്ന് നോക്കിയപ്പം ഒരു ഷെഡിലാണ് എല്ലാവരും കൂടി കഴിയുന്നത്. അപ്പോൾ ഒന്നിനും സൗകര്യമില്ല, പഠിക്കാനും ഒന്നിനും സൗകര്യമില്ലാത്ത ഒരു ഷെഡ്. ആ വിവരം ടീച്ചർ പോയിട്ട് പി ടി എനോട് പോയി പറഞ്ഞു. പി ടി എ അവർക്കൊരു വീട് വെച്ച് കൊടുക്കാമെന്ന് തീരുമാനമെടുത്തു. അങ്ങനെ ആ തീരുമാനത്തിൻ്റെ ഭാഗമായിട്ട് അവിടുത്തെ കുട്ടികൾ സ്വരൂപിച്ച് കൊടുത്തു മൂന്ന് മൂന്നര ലക്ഷം രൂപയോളം. അതേപോലെ അവിടുത്തെ അധ്യാപകർ കൊടുത്തു ഒരു ലക്ഷം രൂപയോളം. അതേപോലെ മാനേജ്മെൻറ്റ് കൊടുത്തു മുപ്പതിനായിരം രൂപ. അതേപോലെ ആ പരിസരത്തുള്ള ഒന്ന് രണ്ട് ക്ലബ്ബുകൾ, ടാസ്ക് ഇരുമ്പിഞ്ചോല, അതേപോലെ എ സി സി അരീത്തല എന്ന് പറഞ്ഞിട്ടുള്ള ഈ രണ്ട് ക്ലബ്ബുകൾ, ഈ രണ്ട് സ്ഥലത്തുള്ള ക്ലബ്ബുകളും നല്ല രീതിയിലുള്ള ഒരു സഹകരണം നടത്തി. അതേപോലെ ഇവരെ കണ്ടുപിടിച്ച അവരുടെ ക്ലാസ് ടീച്ചറെ നല്ലൊരു എമൗണ്ട് കൊടുത്ത് അതിന് മാതൃകയായിട്ടുണ്ട്. ഓക്കെ, അങ്ങനെ എല്ലാവരും കൂടി കൂടി ചേർന്നിട്ട് ഇതിൻ്റെ പണി തുടങ്ങി. ഒരു വാർപ്പ് ആവുന്ന സമയത്താണ് ഇവരുടെ അടുത്തുള്ള ഫണ്ടൊക്കെ കഴിഞ്ഞ് പണി മുന്നോട്ട് പോകാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ വന്ന സമയത്താണ് ഞാനിവിടെ വന്നിട്ട് അതിൻ്റെ ഒരു വീഡിയോ ചെയ്തത്. അങ്ങനെ ആ വീഡിയോ ചെയ്ത സമയത്ത് ഒരുപാട് സംഗതികൾ നമുക്ക് കിട്ടി. വീടിൻ്റെ പണി പൂർത്തീകരിച്ചു. ഒരുപാട് സ്പോൺസർമാർ നമുക്ക് കിട്ടി, ടൈൽസ് കിട്ടി, ബാത്റൂം എക്യുപ്മെൻറ്റ്സ് കിട്ടി, വയറിങ്ങിൻ്റെ സാധനങ്ങൾ കിട്ടി, ഫർണിച്ചറുകൾ കിട്ടി. അങ്ങനെ ഈ വീട് പണി പൂർത്തീകരിച്ചു. ഇന്നിപ്പം നമ്മളെ സ്കൂളിൽ വെച്ചിട്ട് നമ്മളുടെ മിനിസ്റ്റർ ആ ഈ വീടിൻ്റെ താക്കോല് ആ ടീച്ചർക്ക് കൈമാറി. ഓക്കെ, അതായത് ടീച്ചറാണല്ലോ അത് കണ്ടുപിടിച്ചത്. അതുകൊണ്ട് മാനേജ്മെൻറ്റും അതേപോലെ എല്ലാ അധ്യാപകരുടെയും ഒക്കെ ഒരു സാന്നിധ്യത്തിൽ നമ്മളെ എം എൽ എ ഉണ്ടായിരുന്നു, നമ്മളെ കുഞ്ഞാലിക്കുട്ടി സാറ്, അതേപോലെ അബ്ദുറഹ്മാൻ സാർ മിനിസ്റ്റർ, എല്ലാവരുടെയും സാന്നിധ്യത്തിൽ, എച്ച് എം എല്ലാവരുടെയും സാന്നിധ്യത്തിൽ ആ ടീച്ചർക്ക് ഈ വീടിൻ്റെ താക്കോല് കൈമാറി. അപ്പോൾ അതാണ് ഈ വീട്. അപ്പം ഇതിൻ്റെ ഹോം ടൂറാണ് നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിനുള്ളിലേക്ക് കയറിയിട്ട് നമുക്ക് ഓരോന്ന് കാണാം. ഇതാണ് ഇതിൻ്റെ സിറ്റ് ഔട്ട്. അതേപോലെ ഇതിനുള്ളിലേക്ക് കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാണ് ഹോള്. കണ്ടാ, എണ്ണൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു വീടാണ്. ഹോള് ഓപ്പൺ ഹോളാട്ടാ, അടിപൊളി. മേലെ സീറ്റ് ഇട്ടെന്ന് മാത്രം, അവിടെ അങ്ങനെ ഒരു പർഗോള സംഗതി കാര്യങ്ങളൊക്കെ ഉണ്ട്. അതേപോലെ വാഷ് ബേസിൻ ഉണ്ടല്ലേ, നല്ല അടിപൊളി ഒരു പൊസിഷനിലാണ് കൊണ്ടുവന്ന് വെച്ചിട്ടുള്ളത്. അതേപോലെ പെയിൻ്റൊക്കെ ഉണ്ടില്ലേ, അടിപൊളി. ഇങ്ങനെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് എന്താ പറയുക, ബാത്റൂം, ഇതൊരു റൂം കണ്ടാ, അടിപൊളി. ഇതാ കുട്ടികൾ ബുക്ക് വെക്കാനോ കെടുക്കാനോ ഒരു സ്ഥലം പോലും ഇല്ലാത്ത കുട്ടികൾ അവരെ ബുക്കും അവരെ ബാഗൊക്കെ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഏഹ് അവർക്ക് കട്ടില്, ബെഡ്, റൂം, ഫാന്, അതായത് ബി എൽ ഡി സി കണ്ടാ, അടിപൊളി ഫാന് വരെ സെറ്റായിട്ടുണ്ട്. അതേപോലെ ഇത് ഒരു ബാത്റൂമാണ്. ഓക്കെ, കണ്ടില്ലേ, അടിപൊളി ബാത്റൂമും ക്ലോസറ്റ് വരെ നമ്മൾ വെച്ച് കൊടുത്ത് സെറ്റാക്കിയിട്ടുണ്ട്. ഇത് കിച്ചണ്, ഇതാ കണ്ടാ, എന്താ പറയുക, അത്രയും അവസ്ഥയിൽ നിന്നിരുന്ന ആളുകളാണ് അവർക്കിത് കിച്ചണ് സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. ഇത് സ്റ്റോർ റൂം, ഇത് ദാ പുറത്തൊരു കിച്ചൺ നമ്മൾ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്, വർക്ക് ഏരിയ കേട്ടാ. എങ്ങനെ താമസിച്ചിരുന്ന അവരൊക്കെ സന്തോഷങ്ങളൊന്ന് ആലോചിച്ച് നോക്കുകയാണ്. നിങ്ങളൊക്കെ ഇതിന് കാരണക്കാരാണ്. നിങ്ങളൊക്കെ നമ്മൾ വീഡിയോ കണ്ടുകൊണ്ട് ഷെയർ ചെയ്തുകൊണ്ടൊക്കെയാണ് ഈ സംഗതികളൊക്കെ കിട്ടിയിട്ടുള്ളത്. അതേപോലെ ആ സ്കൂൾ സ്കൂളിലെ കുട്ടികൾ, ഇവരെ കൂടെ പഠിക്കുന്ന കുട്ടികൾ, ടീച്ചേഴ്സ്, എല്ലാവരും വളരെയധികം സഹകരിച്ചിട്ടാണ് ഇങ്ങനെ ഒരു വീടായത് കേട്ടാ, അടിപൊളി. പിന്നെ ഞാനിവിടെ നോട്ട് ചെയ്തൊരു സംഗതിയുണ്ട്. അതായത് ഈ വീഡിയോ കാണുന്ന നിങ്ങൾ ഈ വീട്ടിലേക്ക് ഒരു ഡൈനിങ് ടേബിൾ ഇവിടെ എത്തിയിട്ടില്ല. ആർക്കെങ്കിലും കൊടുക്കാൻ പറ്റുമെങ്കിൽ ചെറുത് മതി, നാല് ചെയർ ഇടുന്ന ഒരു ഡൈനിങ് ടേബിളിൻ്റെ കുറവുണ്ട്. അതേപോലെ ഇവിടെ ഒരു അളമാറൻ്റെ കുറവുണ്ട്. ഇവിടെ ഫ്രണ്ടിൽ സിറ്റ് ഔട്ടിൽ രണ്ട് ചെയറിൻ്റെ കുറവുണ്ട്. ഈ കട്ടിലൊക്കെ നമ്മളെ വീഡിയോ കണ്ട് കണ്ട് നമ്മളുടെ എന്താണ് നിലമ്പൂരുള്ള ഒരു സുഹൃത്ത് നമുക്ക് അയച്ചു തന്നതാണ്. അങ്ങനെ ഒന്ന് രണ്ട് സാധനത്തിൻ്റെ കുറവാണുള്ളത്. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫ്രിഡ്ജ് ഓഫർ ചെയ്യാം, ഫ്രിഡ്ജ് ഇവിടെ ഇല്ല കിച്ചണിൽ. ഏഹ് അപ്പം ഇങ്ങനത്തെ ഒന്ന് രണ്ട് കുറവുകളുണ്ട്. ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ എന്നുമായി ബന്ധപ്പെടാം. എൻ്റെ മെസ്സഞ്ചറിലോ ഇൻസ്റ്റഗ്രാമിലോ മെസ്സേജ് അയച്ചാൽ മതി, നമുക്ക് സെറ്റാക്കി കൊടുക്കാം. ഒരുപാട് പാവം പിടിച്ച പിന്നെ നാല് അഞ്ച് അഞ്ച് ഫാമിലി മെമ്പേഴ്സ് ഉണ്ട് ഈ വീട്ടിൽ. അപ്പോൾ ഒരു വീട്ടിൻ്റെ ഉള്ളിലേക്ക് കയറി വരുമ്പോൾ ഒരു ഡൈനിങ് ടേബിൾ ഈ മൂലക്കിൽ ഇവിടെ ഉണ്ട് എന്നുണ്ടെങ്കിൽ ചെറുതേ പറ്റുള്ളൂ, നാല് സീറ്റ് ഇടുന്ന ചാനേ പറ്റുള്ളൂ. ഉണ്ടെന്നുണ്ടെങ്കിൽ എന്ത് ഭംഗിക്കാരം. ഈ കുട്ടികൾക്ക് പഠിക്കാനുള്ള ഒരു സ്റ്റഡി ടേബിളും ഒരു അളമാറയും ഇവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്ത് രസമായിരിക്കും അത് കാണാൻ. അതേപോലെ കിച്ചണിൽ ഒരു ചെറിയ ടേബിൾ ഉണ്ടെങ്കിൽ അത് വേണമെന്നില്ല, കാരണം അവരൊരിക്കലും അത് എന്താണ് പ്രതീക്ഷിക്കണില്ല അങ്ങനെ ഒരു സാധനം കിട്ടണമെന്നില്ല. കാരണം ഇത്രയും വിശാലമായ ഒരു കിച്ചൺ ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. പക്ഷെ അത് കിട്ടിയില്ലെങ്കിലും പ്രശ്നമില്ല. പക്ഷേ ഞാൻ ഒരു അലമാറ, ഒരു സ്റ്റഡി ടേബിള്, ഒരു ഡൈനിങ് ടേബിള്, ഏഹ്, കിട്ടിയാൽ വളരെ ഉപകാരമായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ബന്ധപ്പെടാൻ മറക്കരുത്. ഓക്കെ, അപ്പോൾ തോണീസ, നമ്മളുടെയും നിങ്ങളുടെയും സ്കൂൾ പി ടി എന്റെയും മാനേജ്മെൻറ്റിൻ്റെയും കുട്ടികളുടെയും ടീച്ചേഴ്സിൻ്റെയും എല്ലാവരുടെയും സഹകരണത്തോട് കൂടിയിട്ടാണ് ആ പാവപ്പെട്ട ആറ് ആറാളുകളല്ലേ, ആറ് മെമ്പേഴ്സുള്ള മൂന്ന് കുട്ടികളും മൂന്ന് അഡൾട്ട്സും, ചേച്ചി, അതേപോലെ അമ്മ, അമ്മൂമ്മ, ഏ അച്ഛനില്ല, അച്ഛൻ മരണപ്പെട്ടു പോയിട്ടുണ്ട്. അവർക്ക് വീടായത് നമ്മളുടെയൊക്കെ സഹകരണം കൊണ്ടാണ്. അപ്പം ആ, എന്താ പറയുക, ഞാൻ ഒന്നും കൂടി പറയുകയാണേ, അതിൻ്റെ ഉള്ളിൽ ഇല്ലാത്ത കുറച്ച് സാധനങ്ങളുണ്ട്. ആർക്കെങ്കിലും എന്തെങ്കിലും തരാൻ താല്പര്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്തോളി, നമുക്ക് സെറ്റാക്കി കൊടുക്കാം. അപ്പം വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക, എല്ലാവരിലേക്കും എത്തിക്കുക. ഇതുവരെ സഹകരിച്ച എല്ലാവർക്കും ഒരുപാട് thanks. എന്തായാലും ടാറ്റ ബൈ. അടുത്തൊരു കിടിലൻ വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.